പറയുന്നത്, ഭർത്താവിന്റെ പേര് കൂട്ടിയാണോ പറയുന്നത്? ഭർത്താവിന്റെ പേര് കൂട്ടിയല്ലേ പറയാറ്. അവര് രേഷ്മ വിളിക്കാൻ മനസ്സിലായോ? അത് രേഷ്മ പി തങ്കച്ചൻ എന്നുള്ള പേര് മറച്ചു വെച്ചതല്ല. രേണു സുധി പൊട്ടിമുളച്ച, പുതിയതായിട്ട് പൊട്ടിമുളച്ച പേരൊന്നുമല്ല രേണു ഉള്ളത്. അല്ല, ഗോസിപ്പിന് റിപ്ലൈ കൊടുത്തല്ല, ഇത് പറയണമെന്നുണ്ട്. കുറെ എണ്ണത്തിന്റെ വിചാരം ഞാൻ ഏതാണ്ട് രേഷ്മ എന്നുള്ള പേര് പാത്ത് വെച്ചേക്കുന്നത്. എന്തിനാടോ പാത്ത് വെക്കുന്നത് എൻ്റെ പേര്? അതെൻ്റെ ഒഫീഷ്യൽ നെയിമാണ് രേഷ്മ തങ്കച്ചൻ. പിടികിട്ടിയോ? കല്യാണം കഴിച്ച കൊല്ലം സുധി ആയതുകൊണ്ട് രേണു എന്നുള്ള പേരാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കുറേ നേരമായി കിടന്ന് കമന്റ് ഇടാൻ തുടങ്ങിയിട്ട്. അല്ലാതെ രേണു എന്നുള്ള പേര് പുതിയതായിട്ട് പൊട്ടിമുളച്ച പേരൊന്നുമല്ല. ഓക്കെ, ശരി, ഞാനിത് പറയാൻ വേണ്ടി വന്നാൽ പിന്നെ സമയം കിട്ടുന്ന പോലെ ലൈവ് വരാം. Tata, bye bye.
Hello guys, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധി വീണ്ടും ഇൻസ്റ്റഗ്രാമിൽ ലൈവിലെത്തിയിരിക്കുകയാണ്. ആള് ഭയങ്കര കലിപ്പിലാണ്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങോട്ട് കണ്ടകശനിയാണെന്ന് തോന്നുന്നു. സോഷ്യൽ മീഡിയ അങ്ങ് എടുത്ത് വാരി അലക്കിക്കൊണ്ടിരിക്കുകയാണ് രേണു സുധിയെ. കാരണം ഇവരുടെ കയ്യിൽ നിന്ന് വന്ന ചില അബദ്ധങ്ങളും വായിൽ നിന്ന് വീണുപോയ ചില വാക്കുകളുമാണ് ഇപ്പോൾ ഇവർക്ക് ഇത്രത്തോളം ഒരു നെഗറ്റീവും സൈബർ അറ്റാക്കും ഇവർ നേരിടുന്നത്. അതായത് ഇവരാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ ഒരു ചാനലുകാർ വന്ന് ചോദിച്ചു, വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ ചോരുന്നുണ്ട്, വീട് ചോരുന്നുണ്ട്, ഋതപ്പൻ കിടക്കുന്ന റൂം ചോരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വന്ന് വലിയ വായിലങ്ങ് പ്രസംഗിച്ച ഇവരുടെ വായിൽ നിന്ന് വീണ ആ ഒരു വേർഡാണ് ഇന്നിപ്പോൾ ഇത്രത്തോളം വിവാദത്തിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് കിട്ടിയ ഒരു വീടിനെ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് പുള്ളിക്കാരി മാത്രമല്ല, പുള്ളിക്കാരിയുടെ അച്ഛനും ഇപ്പോൾ എയറിലാണ്. കാരണം പുള്ളി അങ്ങനെ എയറിൽ പാറി പറന്ന് നടക്കുകയാണ്. അതായത് നമ്മുടെ സ്വന്തം തങ്കച്ചൻ ചേട്ടൻ. അപ്പോൾ എന്തായാലും രേണു സുധി ലൈവിൽ വന്നിട്ട് ഭയങ്കര കട്ടക്കലിപ്പാണ്. അതായത് ഇപ്പോൾ രേണു എന്നുള്ള പേര് മാത്രമല്ല, രേഷ്മ തങ്കച്ചൻ എന്നുള്ള പേരാണ്. പുള്ളിക്കാരിയുടെ ഒറിജിനൽ നെയിം രേഷ്മ എന്നാണ്. പിന്നെ രേണു എന്നുള്ളത് ഒരു വിളിപ്പേര് മാത്രമാണ്. ഒറിജിനൽ നെയിം എന്ന് പറയുന്നത് രേഷ്മ തങ്കച്ചൻ എന്നാണ്. തങ്കച്ചൻ എന്ന് പറയുന്ന അറിയാമല്ലോ, രേണുവിൻ്റെ സ്വന്തം അച്ഛൻ. പിന്നെ അപ്പോൾ ആ ഒരു പേര് പലർക്കും ഡൗട്ടുണ്ട്, ഇപ്പോൾ എവിടെ നിന്ന് വന്നു ഇങ്ങനെ ഒരു പേര്, ഈ രേഷ്മ എന്നുള്ള പേര് എവിടെ നിന്ന് വന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നു. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടാണ് ആൾ ലൈവിൽ വന്നിട്ട് എൻ്റെ ഒഫീഷ്യൽ നെയിം രേഷ്മ എന്നാണ്, പിന്നെ വിളിപ്പേരാണ് രേണു എന്നുള്ളത്. അതായത് സുധിച്ചേട്ടന് ഒരുപാട് ഇഷ്ടമുള്ളൊരു പേര് എന്ന് പറയുന്നത് രേണു എന്നാണ്. അങ്ങനെയാണ് രേണു എന്നുള്ളത് എന്താ പറയുക, വിളിപ്പേര് മാത്രമാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ബാക്കി രേഖകളിലെല്ലാം രേഷ്മ തങ്കച്ചൻ എന്നാണ് പേര്. അത് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ രേണു സുധി ലൈവിൽ വന്നത്. വേറെ ഒന്നും പറയാൻ നിന്നില്ല. കാരണം പുള്ളിക്കാരിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമാകും, പിന്നെ എയറിലാകും, പിന്നെ വൈറലാകും, നെഗറ്റീവുകളും തെറികളും കേൾക്കേണ്ടി വരുമെന്ന് നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ രേണു സുധി ഇപ്പോൾ കുറച്ചൊന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓ,
അപ്പോൾ ഇന്ന് എന്തോ ഒരു ഷൂട്ടിനോ മറ്റോ പുള്ളിക്കാരി പുറത്തു പോയ സമയത്ത് ഏതോ ഒരു ഓൺലൈൻ മീഡിയ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു വീഡിയോ എടുക്കണ്ട, കാരണം എടുത്തെടുത്തെടുത്ത് പുള്ളിക്കാരി ആകെ വശക്കേടായി നിൽക്കുകയാണ്. കാരണം ഇതുപോലെ ഓരോ മീഡിയക്കാരും വീഡിയോ എടുക്കാൻ വരുന്നു, അത് ചോദിക്കുന്നു ഇത് ചോദിക്കുന്നു, അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം മൊത്തം വിവാദമായി. എന്താ പറയുക, തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് രേണു സുധിയും കുടുംബവും. കാരണം നമ്മളാരും ഇവരുടെ വീട്ടിലോട്ട് ഇടിച്ചു കയറി ചെന്നൊന്നും ചോദിച്ചിട്ടില്ല. ഇവരായിട്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീട് അങ്ങനെയാണ്, വീടിന് ചോർച്ചയുണ്ട്, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഇന്നും ഇരുന്നങ്ങ് മെഴുകി. ഇപ്പം ആൾക്കാർ എടുത്തു വെച്ചങ്ങ് ഉടുത്തുകൊണ്ടിരിക്കുകയാണ് കുടുംബത്തെ മൊത്തം. എന്തായാലും ഇതിലൊന്നും പെടാതെ നമ്മുടെ കിച്ചു, അതായത് കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു, അവൻ്റെ യൂട്യൂബ് ചാനലിൽ 100K സബ്സ്ക്രൈബേഴ്സായി അതിൻ്റെ ആഘോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിൽ. അവരടിച്ച് പൊളിച്ച് ഈ വിവാദമൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അവരവരുടെ കാര്യങ്ങളുമായിട്ട് അടിച്ച് പൊളിച്ച് അവൻ അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ അവൻ ഹാപ്പിയാണ്, അവന് യാതൊരുവിധ പ്രശ്നവുമില്ല. ഈ ഒരു പ്രശ്നത്തിലൊന്നും വന്നിട്ട് ഇതുവരെ ഒരു അഭിപ്രായം പോലും അവൻ പറഞ്ഞിട്ടില്ല. അതാണ് മാന്യത എന്ന് പറയുന്നത്. കാരണം അവനറിയാം ഇതിലൊക്കെ പോയി തലയിട്ട് കഴിഞ്ഞാൽ നാറും. അതായത് ഈ രേണു കാണിച്ചുകൊണ്ടിരിക്കുന്ന എന്തുവാ, അവർക്കും ഇതുപോലെ. ഇപ്പൊ ഈ കിച്ചുവിനെ തന്നെ നോക്കാം, അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ അത് 100K അടിച്ചു. അവൻ അതിൽ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അവൻ പോകുന്നു. അവൻ ഈ പറയുന്ന സുധിയുടെ പേര് പറഞ്ഞ് ഒന്നും അവൻ എന്താ പറയുക, എന്നാൽ എൻ്റെ അച്ഛൻ കൊല്ലം സുധിയുടെ മകൻ അങ്ങനെ ഇതൊന്നും പറഞ്ഞിട്ട് അവൻ അവൻ്റെ ചാനലിലൊന്നും മുതലെടുക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം അയ്യോ, കൊല്ലം സുധിയുടെ പേര് എവിടെയൊക്കെ പറയാവോ അതൊക്കെ പറഞ്ഞ് മുതലെടുപ്പ് എവിടെയൊക്കെ നടത്താവോ അതൊക്കെ നടത്തുകയാണ്. ഇപ്പം അതിൻ്റെ പേരിലാണ് ഇവർക്കൊരു വീട് വരെ കിട്ടിയത്. ആ ഒരു കലാകാരൻ്റെ പേരിലാണ് ആ കുഞ്ഞുങ്ങൾക്ക് ഒരു വീട് കിട്ടിയത്. എന്നിട്ട് ഈ പറയുന്ന രേണുവിൻ്റെ വീട്ടുകാരും രേണുവിന് അവിടെ താമസിക്കാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ രേണുവിൻ്റെ കുടുംബം അവിടെ കയറിയിട്ട് ആ വീടിന് പറയാത്ത കുറ്റങ്ങളില്ല. അത് പറയാനുള്ള ഒരു റൈറ്റ്സും രേണുവിൻ്റെ അച്ഛനില്ല. എന്തായാലും അതിനൊരു ഉദാഹരണമായിട്ട് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അതായത് ഇവർക്ക് വീടും കാര്യങ്ങളെല്ലാം പണിതു കൊടുത്ത ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കിച്ചുവിനെ വിളിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ നമുക്കിവിടെ ഒന്ന് കാണാം.
കിച്ചുവിനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
കിച്ചുനെ ഞാൻ ഇന്നലെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഹൈദരാബാദിൽ പോകാന്ന് പറഞ്ഞു, എന്തോ ക്ഷേത്ര ദർശനത്തിന് വേണ്ടി പോകാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞു, കിച്ചു എടാ നിനക്ക് വീടിനെ പറ്റി വല്ല പരാതിയോ കംപ്ലൈൻറ്റോ ഉണ്ടെങ്കിൽ ഇക്കാനെ വിളിക്കണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറയണം, ഞാൻ അവിടെ ആളെ വിട്ടിട്ട് എല്ലാം ശരിയാക്കി തരാം. അവിടുത്തെ ടാപ്പ് ഫിറ്റിങ്സിനും ഈ പറയുന്ന വാഷ് ബേസിനും ഒരുവിധം 99% സാധനങ്ങൾക്കും വാറണ്ടി ഉള്ളതാണ്. നമുക്ക് ബില്ലും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, എന്ത് വേണമെങ്കിലും നമ്മൾ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടും, എന്ത് മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക ഞാൻ ഹൈദരാബാദ് പോയി വന്നിട്ട് വീടൊന്ന് വിസിറ്റ് ചെയ്തിട്ട് ഞാൻ ഇക്കാനെ വിളിക്കാമെന്നും പറഞ്ഞു.
കിച്ചു ഇപ്പൊ റീസെന്റ് ആയിട്ട് ആ വീട് കണ്ടിട്ടുള്ള ആളാണ്, അവിടെ പോയിട്ടുള്ള ആളാണ്. അപ്പൊ കിച്ചു എന്തെങ്കിലും പറഞ്ഞോ? എന്തെങ്കിലും അവിടെ മാറ്റം വരുത്തേണ്ടതുണ്ട് എന്തെങ്കിലും കിച്ചു?
മാറ്റം വരുന്നുണ്ട്. കിച്ചുവിൻ്റെ അടുത്ത് ഞാൻ പേഴ്സണലായിട്ട് ചോദിക്കുകയാണെങ്കിൽ അവിടുത്തെ വൃത്തിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. ടോയ്ലറ്റിൻ്റെ വൃത്തി, അതേപോലെ വാഷ് ബേസിൻ്റെ വൃത്തി, അതിനൊക്കെ കിച്ചു നെഗറ്റീവായിട്ടാണ് എനിക്ക് റിപ്ലൈ തന്നത്. കിച്ചു മീൻസ് സാറ്റിസ്ഫൈഡ് അല്ല.
സാറ്റിസ്ഫൈഡ് അല്ല.
ഈ പറയുന്ന ഞാനും സാറ്റിസ്ഫൈഡ് അല്ല. എന്താ വെച്ചാൽ അവിടെ ബാത്റൂമൊന്നും വൃത്തിയായിട്ടല്ല സൂക്ഷിക്കുന്നത്.
അപ്പോൾ കണ്ടല്ലോ, ആ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ഇക്ക പറയുന്നുണ്ട്, എന്താ പറയുക, കിച്ചുവിനെ വിളിച്ചായിരുന്നു. കിച്ചുവിനെ വിളിക്കുന്ന സമയത്ത് അവരേതോ ഒരു ക്ഷേത്രത്തിൽ കുടുംബമായിട്ട് അവർ ഏതോ ക്ഷേത്രത്തിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ഇക്ക ചോദിച്ചു, വീട്ടിൽ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടോ? അതായത് ഇപ്പോൾ എന്തെങ്കിലും ആ ഒരു വീട്ടിൽ പ്രശ്നങ്ങളോ അല്ലെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ കിച്ചുവിന് പറയാം, അല്ലാതെ ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് അവരെ, അതായത് ഈ വീട് വെച്ച് കൊടുത്തവരെ വിളിച്ച് ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നും തന്നെയില്ല. അങ്ങനെ ഈ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു ഇക്ക വിളിച്ചിട്ട് കിച്ചുവിൻ്റെ അടുത്ത് ചോദിക്കുന്നു, വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ, അതായത് ഈ സുധീലയത്തിൽ. അപ്പോൾ കിച്ചു പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഇപ്പം ഞാനൊരു യാത്രയിലാണ്, ഞാൻ തിരിച്ചു വന്നിട്ട് വീട്ടിൽ ചെല്ലാം, ചെന്നിട്ട് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫിറോസ് എന്ന് പറയുന്ന ഇക്ക ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അവിടുത്തെ വൃത്തിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കിച്ചു വളരെ സത്യസന്ധമായിട്ട് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, വൃത്തിയില്ല, ബാത്റൂമിനും കാര്യങ്ങൾക്കൊന്നും വൃത്തിയില്ല എന്ന് മകൻ തന്നെ പറയുന്നുണ്ട്. ഇവിടെ രേണുവും രേണുവിൻ്റെ അച്ഛനും പറയുന്നത് എന്തുവാണ്? അവർ വീട് നല്ല രീതിയിലാണ് നോക്കുന്നത്, പക്ഷെ വീട് പണിത് കൊടുത്തതിൽ അപാകതകളുണ്ട്, ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ടല്ല വീട് പണിത് കൊടുത്തിരിക്കുന്നതെന്നാണ് രേണുവും രേണുവിൻ്റെ അച്ഛനും വന്നങ്ങ് പ്രസംഗിക്കുന്നത്. എന്തായാലും അതെല്ലാം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഈ പറയുന്ന രേണുവോ രേണുവിൻ്റെ അച്ഛനോ പറയുന്നതിലൊന്നും യാതൊരുവിധ സത്യാവസ്ഥയില്ല. കിച്ചു അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കിച്ചു പറയുമല്ലോ, അവൻ ഈ കഴിഞ്ഞ ദിവസവും കൂടെ ആ സുധീലയത്തിൽ പോയതാണ്. എന്തായാലും ഇപ്പം അവനൊരു യാത്രയിലാണ്. അതിൻ്റെ ഒരു വ്ളോഗും അവൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവനും അവൻ്റെ എന്താ കുടുംബം, അതായത് കൊല്ലം സുധിയുടെ കുടുംബമൊക്കെ ആയിട്ട് അവരൊരു ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ ഒരു വ്ളോഗ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഞാൻ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞാൻ അവിടെ വീട്ടിൽ സുധീലയത്തിൽ പോകാം, എന്നിട്ട് അവിടെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ അത് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫിറോസിക്ക പറഞ്ഞു, നീ പോയി നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ, അതവർ പോയി ചെയ്തു കൊടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് മാന്യത, അല്ലെ? അതൊക്കെയാണ് മാന്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന വീട് വെച്ച് കൊടുത്തവരെ സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ മോശക്കാരാക്കാൻ വേണ്ടിയിട്ട് രേണുവും രേണുവിൻ്റെ അച്ഛനും കളിക്കുന്ന ഒരുതരം നാറിയ കളിയല്ല കളിക്കേണ്ടത്. എന്തെങ്കിലും കാര്യം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ട രീതിയിൽ പറയണം. അല്ലാതെ അവരെ വിളിച്ചേച്ച് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരെ ചീത്ത പറയുക, അവരെ ഭീഷണിപ്പെടുത്തുക, അതിന് എന്ത് റൈറ്റ്സാണ് ഈ രേണുവിൻ്റെ അച്ഛനുള്ളത്? അയാൾ പൈസ കൊടുത്ത് ചെയ്യിപ്പിച്ചതാണോ? ഒരിക്കലുമല്ല. തികച്ചും ദാനം കിട്ടിയ സ്ഥലവും വീടും എല്ലാമാണ്. അവിടെ അഭിപ്രായം പറയേണ്ട കാര്യം പോലും രേണുവിൻ്റെ അച്ഛനില്ല. രേണുവിന് പറയാം, രേണുവിൻ്റെ രണ്ട് മക്കൾക്ക്, ഇളയ കുഞ്ഞിന് അത് പറയാനൊന്നും ആയില്ല. മൂത്ത മോൻ കിച്ചുവിന് അവന് 10-21 വയസ്സുള്ളൊരു പയ്യനാണ്, അവനും പറയാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. പക്ഷേ ഇവിടെ രേണുവിൻ്റെ അച്ഛന് ഇതൊന്നും പറയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അതുകൊണ്ട് തന്നെ ഇയാൾ പറഞ്ഞതിനൊന്നും അവർ ചെവി കൊടുത്തിട്ടില്ല.
എന്തായാലും നമുക്കറിയാം വരും ദിവസങ്ങളിൽ കിച്ചു അത് വേണ്ട രീതിയിൽ വീട്ടിൽ പോയിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഈ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു പുള്ളിക്കാരനെ വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്തൊക്കെയാണ് പ്രശ്നം എന്ന് വെച്ചാൽ അതവർ പരിഹരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഇത്രയേ ഉള്ളൂ പ്രശ്നം. അല്ലാതെ ഇത് ഇത്ര നീട്ടി വലിച്ച് ആ വീട് വെച്ച് കൊടുത്തവർ ഇത്രത്തോളം സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തേണ്ട കാര്യമില്ല. ഇത് വീട് വെച്ചവർ കൊടുത്തവർക്ക് മാത്രമല്ല, ആ ബിഷപ്പ്, ആ സ്ഥലം നൽകിയ ബിഷപ്പിനെ വരെ എന്തൊക്കെ ചീത്തയാണ് അവരുൾപ്പെടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം വരും ദിവസങ്ങളിൽ ഇതെന്താകും, എങ്ങനെയാകും, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ഇവർ വീണ്ടും ഓരോ ചാനലിൽ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുക. ഞങ്ങളെപ്പോലുള്ളവർക്ക് ഇവർ വീണ്ടും കണ്ടന്റ് തരികയാണ്. രേണുസുധി ആയിക്കോട്ടെ, രേണുസുധിയുടെ കുടുംബം ആയിക്കോട്ടെ, ഇവരെന്തിനാണ് ഈ ചാനലുകളിൽ പോയിരുന്ന് ഇതുപോലെ ഇൻ്റർവ്യൂ കൊടുക്കുന്നത്? അത് തന്നെയാണ് ഇവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. കാരണം പൈസയ്ക്കാർത്തി ഈ ചാനലിൽ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കുന്ന വെറുതെ അല്ല, നല്ല ചിക്കിളി മേടിച്ചിട്ട് തന്നെ ഈ രേണു ആയിക്കോട്ടെ രേണുവിൻ്റെ അച്ഛനായിക്കോട്ടെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. അല്ലാതെ നമ്മളാരും വിചാരിക്കുന്ന പോലെ ഇതൊന്നും ഔദാര്യമല്ല, നല്ല പൈസ മേടിച്ചിട്ട് ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ടും 10 രൂപ കാശ് രേണുവിൻ്റെ കുടുംബത്തിലില്ല, രേണുവിൻ്റെ കയ്യിലില്ലെന്നാ പറയുന്നത്. ഇതൊക്കെ എങ്ങനെ നമ്മൾ വിശ്വസിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറ.